എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr.Deepna. ഞാൻ മുന്നേയുള്ള ഒരു വീഡിയോയിലും ഞാൻ എന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടില്ല. ഞാൻ ആയുർവേദ ഡോക്ടറാണ്. ഇപ്പോൾ പ്രൊഡക്ഷൻ സൂപ്പർവൈസറായിട്ട് കുറുമാത്തൂർ വർക്ക് ചെയ്യാണ്. കണ്ണൂരിലെ കുറുമാത്തൂർ നഴ്സിംഗ് ഹോമിൽ വർക്ക് ചെയ്യാണ്. ഞാൻ പി ജി ചെയ്തത് രസഭൈഷജ്യം എന്ന് പറഞ്ഞ സബ്ജക്റ്റാണ്. എന്ന് വെച്ചാൽ മരുന്നുകൾ ഉണ്ടാക്കുന്ന നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് പി ജി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സാധനം എന്ന് പറഞ്ഞാൽ മുറിവെണ്ണയാണ്. അപ്പോൾ നമുക്ക് മുറിവെണ്ണയുടെ വീഡിയോയിലോട്ട് പോകാം.
നമ്മൾ കുറച്ച് മുറിവെണ്ണ ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടുന്ന താർതാവലാണിത്. ഒരു കിലോ താർതാവൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ താർതാവലിൻ്റെ ഇല കണ്ടോ, കുറച്ച് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് താർതാവൽ.
അപ്പോൾ ഇതാണ് നമ്മളെ ഉങ്ങിൻ്റെ ഇല. കണ്ടോ, എല്ലാവരും വൃത്തിയിൽ കണ്ടോ. ഇതാണ് ഉങ്ങിൻ്റെ ഇല. ഈ ഉങ്ങിൻ്റെ ഇല നമ്മൾ മിക്സിയിലാണ് അടിക്കുന്നത്. വീട്ടിലായതുകൊണ്ട് മിക്സിയിലടിക്കുന്നതുകൊണ്ട് നമ്മളിത് കുറച്ച് ചെറുതായി മുറിക്കേണ്ടതായുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ മുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിങ്ങനെ അട്ടിക്ക് വെക്കും. കഴിഞ്ഞത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതിൽ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ ഞാനത് തിരുത്താൻ ആഗ്രഹിക്കുന്നു. എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞത് തൈ ഫേനോദ്ഗമം തൈലം ഫേനശാന്തി സർപ്പിഷു എന്ന് പറഞ്ഞു. അപ്പം ഫേനോദ്ഗമം തൈലം ഫേനശാന്തി സർപ്പിഷു എന്നുള്ളത് നമ്മൾ ഞാനത് അവിടെ തൈലം തന്നെ പറഞ്ഞത്. ഫേനശാന്തി വരുന്ന ഘൃതത്തിലാണ്. അതുപോലെ ഗന്ധവർണ്ണ രസോത്പത്തി പറഞ്ഞ സമയത്ത് കൊട്ടൻ ചുക്കാദിയിൽ നമ്മൾ കൂടുതലും ചുക്ക് പിന്നെ എന്താ പറയണ്ടത് വയമ്പിൻ്റെയൊക്കെ സ്മെല്ല് നമുക്ക് കൂടുതൽ കിട്ടുന്നു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം അത് പറഞ്ഞപ്പോൾ ചുക്കിൻ്റെ അളവ് കൂടുതലാണെന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെയല്ല, അതിൻ്റെ ആ ഒരു തീക്ഷ്ണ ഗന്ധമുള്ളത് കൊണ്ട് അത് നമ്മൾ മനസ്സിലാകുന്നു എന്നുള്ള രീതിയിൽ മനസ്സിലാകുന്നത്. അപ്പം ആ ഒരു സംഭവം ഒന്ന് തിരുത്താനും കൂടെ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം നമ്മളെ ഉങ്ങിൻ്റെ ഇല മുറിക്കുന്ന പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതമ്മ വീട്ടിൽ നട്ട ഞങ്ങളുടെ കറ്റാർവാഴ ചെടികളാണ്. നമ്മുടെ ഉങ്ങിൻ്റെ ഇല ഇടിച്ച് പിഴിഞ്ഞ നീര്.
മുറിവെണ്ണയുടെ പ്രിപ്പറേഷൻ പലതരത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കണ്ടതിൽ തന്നെ ഉങ്ങിൻ്റെ ഇല ചേർക്കുന്നതുണ്ട്, ചേർക്കാത്തതുണ്ട്. അതുപോലെ എന്താ പറയുക, ഉങ്ങിൻ്റെ പട്ട കഷായം വെച്ച് ചേർത്ത് കണ്ടിട്ടുണ്ട്. അതുപോലെ ഇതിൽ പുകയില ചേർത്ത് കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ മുരി മുരിക്കിൻ്റെ ഇല ചേർത്തവരുണ്ട്, ചേർക്കാത്തവരുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതിൽ മുരിക്കിൻ്റെ ഇലയും ഉങ്ങിൻ്റെ പട്ടയും ഉങ്ങിൻ്റെ ഇലയും ഇതൊക്കെ ചേർത്ത് മുറിവെണ്ണ ഉണ്ടാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ട് ലിറ്റർ ആണ് ഉദ്ദേശിക്കുന്നത്. രണ്ട് ലിറ്ററിന് ഈ സാധനങ്ങളൊക്കെ, അതായത് നമ്മുടെ ഇൻഗ്രീഡിയൻസ്, ബാക്കി സാധനങ്ങൾ, ചെറിയ ഉള്ളി, ചത പിന്നെ ഉങ്ങിൻ്റെ പട്ട, ഉങ്ങിൻ്റെ ഇല മുതലായ ഓരോ സാധനങ്ങളും ഓരോ കിലോ ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്തിട്ട് ചേർക്കാനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഉങ്ങിൻ്റെ ഇല ചേർത്തു, അതുപോലെ കറ്റാർ വാഴ ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്ത് അത് കൂടെ ചേർത്തു.
അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു ലിറ്റർ വെളിച്ചെണ്ണ ആഡ് ചെയ്യാണ്. രണ്ടാമത്തെ ലിറ്റർ കുറച്ച് കഴിഞ്ഞിട്ട് ആഡ് ചെയ്യാം.
നമ്മുടെ മുരിങ്ങയില പറിക്കാനുള്ള സന്നാഹങ്ങളാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ മുരിങ്ങയില, ഇതാ ഇത്രയും മുരിങ്ങയില ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ മുരിങ്ങയില അടിച്ച് നീരെടുത്താണ് സംഭവം. ഇതിപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തതാണ്. ഒരു കിലോ ചെറിയ ഉള്ളിയാണ് എടുത്തത്. അത് അരിക്കാടിയിൽ നന്നായി കുറച്ചൊന്ന് അടിച്ചെടുത്തിട്ടേ ഉള്ളൂ. നന്നായി മിക്സ് നന്നായിട്ട് ഇങ്ങനെ പേസ്റ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് അടിച്ചാൽ മതി.
ഇതിപ്പോൾ നമ്മളെ ഉള്ളി ചതച്ച് പിഴിഞ്ഞ് നീരെടുത്ത സാധനം ഒഴിച്ച് ഒരു ലിറ്ററിൻ്റെ കപ്പാണ് സാധനം. ഇതിനുള്ള അളവ് പാത്രമൊക്കെ ഉണ്ട്. ഒരു ലിറ്ററാണിത്.
ഇതാണ് നമുക്ക് ആവശ്യത്തിനുള്ള വെറ്റില. ഈ വെറ്റില കൊടി ഇടിച്ച് പിഴിഞ്ഞ് നീരെടുക്കണം. ഇത് മുഴുവൻ പുറത്തുനിന്ന് വാങ്ങിയ സാധനങ്ങളാണ്. ഇതിൽ കറ്റാർവാഴ മാത്രമാണ് എൻ്റെ അടുത്തുള്ളത്.
മുരിക്കിൻ്റെ ഇല കിട്ടിയതല്ല, ഇതാ മുരിക്കല. ഇതിപ്പോൾ വെറ്റിലക്കൊടി, താർതാവൽ, മുരിക്കിൻ്റെ ഇല എല്ലാം കൂടി അടിച്ച് മൂന്ന് ലിറ്റർ എടുത്ത് വെച്ചതാണിത്. അപ്പോൾ നമ്മുടെ വെറ്റിലക്കൊടി, താർതാവൽ, മുരിക്കിൻ്റെ ഇല എല്ലാം ചേർത്ത് കഴിഞ്ഞു. ഓക്കെ.
ഇത് ഉങ്ങിൻ്റെ പട്ട. ഉങ്ങിൻ്റെ പട്ട ഇടിച്ച് പിഴിഞ്ഞ് നീരെടുക്കലാണ് സാധാരണ. അപ്പോൾ അതിൽ നിന്ന് നീര് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ കഷായം വെച്ച് ചേർക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ ഉങ്ങും പട്ട ചതച്ച് നീരെടുക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഉങ്ങും പട്ടയെന്ന് ചതച്ച് നീര് കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്.
അപ്പോൾ കിട്ടുന്നത്രയും എടുത്ത് ബാക്കി നമ്മൾ കഷായം വെച്ച് ചേർക്കാനും കൂടിയാണ് ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോൾ ഒരു ലിറ്റർ ഉങ്ങിൻ്റെ പട്ട കഷായം വെച്ച് വറ്റിച്ച് കുറുക്കിയെടുത്ത സാധനമാണിത്. ഒരു ലിറ്റർ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉണ്ടോ? ശതാവരീൻ്റെ കൽക്കരച്ചതായത് ഉണ്ടോ? ഇത് നമ്മളെ എണ്ണയിലോട്ട് ചേർക്കുകയാണ്. ഇതാ നമ്മുടെ തൈലം പാകാവാനായി ഫേനോദ്ഗമം കണ്ട.
എന്താ നമ്മളെ പാകം കിട്ടി. കണ്ടോ, വർത്തി പോലെ വന്നിട്ടുണ്ട്.
അപ്പം ഇതാണ് നമ്മുടെ രണ്ട് ലിറ്റർ മുറിവെണ്ണ. രണ്ട് ലിറ്റർ ഏകദേശം കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളെ കുറച്ച് നാളത്തെ കഷ്ടപ്പാടിൻ്റെ ഫലം.